കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തിത്വമാണ് നിലമ്പൂർ എംഎൽഎ PV അൻവറിൻ്റേത്. അദ്ദേഹത്തിനെതിരായ ഏറ്റവും പുതിയതും അതീവ ഗൗരവകരമായ നിയമ നടപടിയാണ് KFC വായ്പാ തട്ടിപ്പ് കേസ്. വിജിലൻസ് അന്വേഷണം, കള്ളപ്പണ ഇടപാടുകൾ ആരോപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയത് തുടങ്ങിയ സംഭവ വികാസങ്ങൾ അൻവറിന് മേലുള്ള നിയമക്കുരുക്ക് മുറുക്കിയിരിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ അറസ്റ്റ് ഭീഷണി മറികടക്കാനായി അൻവർ ഹൈക്കോടതിയിൽ നടത്തിയ നിർണായകമായ നീക്കമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിയമവൃത്തങ്ങളിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത്. Vigilance FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അൻവർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയ നടപടി ED നടപടികളിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. കൊല്ലത്തെ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രൻ നൽകിയ പരാതിയെ തുടർന്നാണ് KFC വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചത്. KFCയുടെ ചട്ടം അട്ടിമറിച്ച് കോടിക്കണക്കിന് രൂപ വായ്പ അനുവദിച്ചത് കോർപ്പറേഷൻ വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നാണ് പ്രധാന ആരോപണം. കേസിന്റെ തുടക്കം 2015 മലപ്പുറം ബ്രാഞ്ചിൽ നിന്നും അൻവറിന്റെ ഡ്രൈവറായ സിയാദ് അമ്പയത്തെങ്ങലിന് അനുവദിച്ച വായ്പയിലാണ്. സിയാദ് ഓഹരി ഉടമയായ മാലംകുളം കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ നിർമ്മാണ ആവശ്യങ്ങൾക്കായി 7.50 കോടി രൂപയാണ് അനുവദിച്ചത്. സിയാദിന്റെ വരുമാനം നോക്കാതെയാണ് ഇത്രയും വലിയ തുകയ്ക്ക് വായ്പ നൽകിയതെന്നത് ഗുരുതരമായ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സിയാദ് ഈ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തി. സിയാദിന്റെ വായ്പയ്ക്ക് ഈടുവെച്ച അതേ വസ്തു തന്നെ വീണ്ടും പണയം വെച്ച് PV Anwar developers എന്ന കമ്പനിയുടെ പേരിൽ PV അൻവറിന് രണ്ട് വായ്പകളിലായി 5 കോടി രൂപ കൂടി അനുവദിച്ചു. സിയാദിന്റെ വായ്പ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയതും മറ്റൊരു കമ്പനിയുടെ പേരിൽ വായ്പ എടുത്തതും മറച്ചുവെച്ച് KFCയിൽ വായ്പയില്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയാണ് അൻവറിന് രണ്ടാം വായ്പ നൽകിയത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടത്തിയ നടപടി വായ്പാ മാനദണ്ഡങ്ങളുടെ ഗുരുതരമായ അട്ടിമറിയാണ്. 2015 എടുത്ത 12 കോടി രൂപയുടെ വായ്പയുടെ പലിശയടക്കം നിലവിൽ KFCക്ക് 22 കോടി രൂപയാണ് തിരികെ നൽകാനുള്ളത്. ഈ തുക KFCക്ക് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നാണ് വിജിലൻസ് കേസ്. ഈ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് KFCയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. KFC chief manager Abdul Manaf, deputy manager Mini, junior technical officer Muneer Ahmed, PV Anwar, അദ്ദേഹത്തിന്റെ അടുപ്പക്കാരനായ സിയാദ് എന്നിവരാണ് കേസിൽ പ്രതികളായി ചേർത്തിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തി വായ്പ അനുവദിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്നതാണ് അൻവറിനെതിരായ പ്രധാന കുറ്റം. മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയെ തുടർന്ന് തിരുവനന്തപുരത്ത് നിന്നെത്തിയ വിജിലൻസ് സംഘം പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അൻവറും ഡ്രൈവർ സിയാദ് അടക്കമുള്ളവർ നടത്തിയ കള്ളപ്പണ ഇടപാടുകളും മാലക്കുളം കൺസ്ട്രക്ഷൻസ്, PV Anwar developers എന്ന കമ്പനികൾ സാമ്പത്തിക ഇടപാടുകളുമാണ് വിജിലൻസ് അന്വേഷിച്ചത്. പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. Vigilance FIR ഒരു സുപ്രധാന അടിസ്ഥാന രേഖയായി മാറിക്കൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ ഇടപെടുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം EDയുടെ കൊച്ചി സോൺ ഓഫീസ് PV അൻവറിനും ഡ്രൈവർക്കുമെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. EDയുടെ അന്വേഷണത്തിൽ അൻവറിന് ചില ബിനാമി ഇടപാടുകളും കണ്ടെത്തിയതായി വിവരമുണ്ട്. ED ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ അൻവറിന് നോട്ടീസ് ലഭിച്ചു. ED അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും അറസ്റ്റിലുള്ള സാധ്യത ശക്തമാക്കുകയും ചെയ്തതോടെയാണ് അൻവർ നിയമപരമായി പ്രതിരോധ നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. EDയുടെ നോട്ടീസ് ലഭിച്ചതോടെ അറസ്റ്റ് ഭീഷണി വർദ്ധിച്ചു. ED arrest ചെയ്താൽ ജാമ്യം ലഭിക്കുക എന്നത് കള്ളപ്പണ കേസുകളിലേറെ പ്രയാസകരമാണ്. ഈ സാഹചര്യത്തിൽ നിയമക്കുരുക്കഴിക്കാൻ അൻവർ സ്വീകരിച്ച വേറിട്ട നീക്കമാണ് Vigilance FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്.
ED കള്ളപ്പണക്കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് Vigilance FIR എന്ന അടിസ്ഥാന കേസിനെ ആശ്രയിച്ചാണ്. വിജിലൻസ് കേസ് നിലനിൽക്കുന്നില്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കിയുള്ള EDയുടെ കള്ളപ്പണ ഇടപാട് അന്വേഷണവും ദുർബലമാവുകയോ നിലനിൽക്കാതെ വരികയോ ചെയ്യും. വിജിലൻസ് കേസ് റദ്ദായാൽ EDക്ക് ഇടപെടാൻ കഴിയില്ലെന്ന നിയമോപദേശം അൻവറിന് ലഭിച്ചിട്ടുണ്ട്. ഈ നിയമപരമായ സാധ്യത മുതലെടുക്കാനാണ് ഹൈക്കോടതിയിലെ നീക്കം. വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിൽ തനിക്കെതിരെ തെളിവുകളില്ലെന്നാണ് അൻവർ ഹൈക്കോടതിയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന വാദം. ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. വിജിലൻസ് FIRനെതിരായ ഹർജിയായതിനാൽ നിലവിൽ EDയോട് ഹൈക്കോടതി വിശദീകരണം തേടാൻ സാധ്യതയില്ല. ഇത് EDയുടെ ഇടപെടലില്ലാതെ വിജിലൻസ് കേസിന്റെ നിയമപരമായ നിലനിൽപ്പ് ചോദ്യം ചെയ്യാൻ അൻവറിന് അവസരം നൽകുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി ഈ വിഷയത്തിൽ വിജിലൻസിന്റെ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. നിയമ നടപടികൾ പുരോഗമിക്കുമ്പോൾ തന്നെ കേസ് ഒഴിവാക്കാൻ അൻവർ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിക്കുമെന്ന ആരോപണവും ശക്തമാണ്. ഇപ്പോൾ വിജിലൻസിൽ അടക്കം അൻവറിന് ചില പിടുത്തങ്ങളുണ്ട്. ഇത് മുതലെടുത്ത് കേസ് ഒഴിവാക്കാനാണ് നീക്കം എന്ന തരത്തിലുള്ള വിവരങ്ങൾ ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നു. കേസിൽ അനുകൂലമായ റിപ്പോർട്ടിന് വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കാൻ ഇത്തരം സ്വാധീനം ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. PV അൻവറിനെതിരായ KFC വായ്പാ തട്ടിപ്പ് കേസ് വെറും സാമ്പത്തിക ഇടപാട് കേസ് എന്നതിലുപരി കള്ളപ്പണം വെളുപ്പിക്കൽ, അധികാര ദുർവിനിയോഗം തുടങ്ങിയ ഗുരുതരമായ വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നതാണ്. Vigilance FIR റദ്ദാക്കാനുള്ള അൻവറിന്റെ നീക്കം നിയമപരമായി വിജയിക്കുകയാണെങ്കിൽ EDയുടെ തുടർ നടപടികൾ മരവിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അഥവാ ഹൈക്കോടതി അൻവറിന്റെ ഹർജി തള്ളുകയും വിജിലൻസ് അന്വേഷണത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയും ചെയ്താൽ EDയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഈ കേസിൽ ഇനി നിർണായകമാകുന്നത് ഹൈക്കോടതിയിൽ വിജിലൻസ് സമർപ്പിക്കുന്ന റിപ്പോർട്ടും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കൈക്കൊള്ളുന്ന തീരുമാനങ്ങളുമാണ്. അതേസമയം ED സ്വതന്ത്രമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വിജിലൻസ് കേസിലെ ഫലം ED നടപടിയെ പൂർണ്ണമായി സ്വാധീനിക്കുമെന്നുമില്ല. നിലവിൽ അറസ്റ്റ് ഭീതിയിൽ തുടരുന്ന അൻവറിന്റെ നിയമ പോരാട്ടം കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ ഏടുകളിലൊന്നായി മാറിയിരിക്കുകയാണ്.